Hello friends, welcome to my channel. ഞാൻ ലിജിത, കണ്ണൂർ. ഞാനിപ്പോൾ ഉള്ളത് പഴയങ്ങാടി ഒരു ബ്യൂട്ടി പാർലറിലാണ്. പഴയങ്ങാടി നമ്മളെ പെട്രോൾ പമ്പിൻ്റെ എല്ലാം മേലെയാണ്. പിന്നെ ഡ്രീംസ് ബ്യൂട്ടി പാർലർ അവിടെയാണുള്ളത്. പിന്നെ ചെറിയൊരു ചേഞ്ച് വരുത്താമെന്ന് വിചാരിച്ചു. എപ്പോഴും ഇങ്ങനെ നടന്നിട്ട് എന്താ ഒരു കാര്യം, എന്തെങ്കിലും ഒരു ചേഞ്ച് വേണ്ടേ? എനിക്കെന്നെ എന്നെ കണ്ടു കണ്ട് മടുത്ത്, അതുകൊണ്ടൊരു മാറ്റം വേണ്ടേ എന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്. അവിടെ പോയി ഒരു ഓയിൽ മസാജൊക്കെ ചെയ്തു ഫേസിൽ. പിന്നെ എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആണ്. അതുപോലെ തന്നെ മുടിയൊന്ന് ക്രോപ്പ് ചെയ്തെടുത്തു. കാരണം ഒരുപാട് ലെങ്ത്ത് ഉണ്ടായിരുന്നു. അപ്പം അത്രയും ലെങ്ത്ത് വേണ്ടാന്ന് വിചാരിച്ചു. ഒരു മുടിയൊന്നും എനിക്ക് എപ്പോഴും കെട്ടാൻ കഴിയുന്നില്ല. എപ്പം കൊണ്ട പോലെ കെട്ടി എനിക്കൊരു ഒരു കോൺഫിഡൻ്റ് ഇല്ല എൻ്റെ മുടീൻ്റെ കാര്യത്തിൽ. പിന്നെ അതുമാത്രമല്ല, തലയിൽ വല്ലാതെ തിക്നെസ് എല്ലാം പോയി, മുടിയെ കൊഴിച്ചിൽ അങ്ങനെയെല്ലാം ആയി. അതുകൊണ്ട് പിന്നെ മുടിയെല്ലാം മുറിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റൈലാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. സ്റ്റൈലായോ എന്തോ എനിക്കറിയില്ല, അത് നിങ്ങൾ പറയണം. ഓക്കെ, ഇതാ ഓയിൽ മസാജാണ്. നല്ല എനിക്ക് കുറേ ദിവസമായി പിന്നെ തലവേദനയുണ്ട്. അപ്പം ഓയിൽ മസാജെല്ലാം ഫേസിൽ മസാജ് ചെയ്യുമ്പോഴൊക്കെ നല്ലതാണെന്ന് പറയുന്നത് കേട്ടതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ്. ഒരുപാട് ലെങ്ത്ത് ഉണ്ടായിരുന്നു മുടി. അപ്പം അത്രയും ലെങ്ത്ത് മാത്രം ഉണ്ടായിട്ട് തിക്നെസ് ഇല്ലാണ്ട് അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ മുറിച്ചതാണ്. പിന്നെ മുടി നമുക്ക് കെട്ടാനെല്ലാം ഒരു വല്ലാത്തൊരു വിഷമം. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സും കൂടിയാണ് അവർ, ബ്യൂട്ടി പാർലറിലെ കുട്ടികൾ. അപ്പം അങ്ങനെ പോയി. പിന്നെ മുറിച്ച് കഴിഞ്ഞതിന് ശേഷം വിചാരിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കളറും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ചെറുതായിട്ടൊന്ന് കളറും ചെയ്യുന്നുണ്ട്. മാറുമ്പം നന്നായി ഒന്ന് മാറണ്ടേ, ഒരു ചേഞ്ച് ആവട്ടെ അല്ലേ? അങ്ങനെ ചെയ്ത് വെച്ച പണിയാണ്. എല്ലാവർക്കൊന്നും ഇഷ്ടമായിട്ടില്ല. വീട്ടിൽ നിന്ന് ഹസ്ബൻഡെല്ലാം ചീത്ത പറയുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. കുറച്ച് ദിവസമല്ലേ, അതങ്ങനെ പറയട്ടെ, പിന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ശരിയാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്ത് വെച്ചൊരു പണിയാണ്. എത്രത്തോളം നന്നാന്ന് എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും എനിക്കിഷ്ടപ്പെട്ടു. കാരണം എങ്ങനെയും പിന്നെ മുടി കെട്ടാലോ, അങ്ങനെ അഴിച്ച് ഇടാലോ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ കൊണ്ട പോലെ കെട്ടി ക്ലിപ്പ് കുത്തി എനിക്കൊരു വല്ലാത്ത ഒരു വിഷമം. എല്ലാവരും മുടിയെല്ലാം നല്ല ഷാമ്പലിട്ട് പറത്തി നടക്കുമ്പോൾ ഞാൻ മാത്രം ഇങ്ങനെ ഇങ്ങനെ പോകുന്നു എന്നുള്ളൊരു വിഷമം ഉണ്ടായിന്. അത് മാറി, എനിക്ക് നല്ലൊരു കോൺഫിഡൻ്റായി. ഇനി മറ്റുള്ളവരെ കാര്യം ഞാൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പിന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യണം കേട്ടോ. ഞാൻ ഒരുപാട് നാളായി ഒന്നും എനിക്കൊരു ത്രെഡൊന്നും കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞു, ഫസ്റ്റേ പറഞ്ഞ്, എനിക്ക് ഒന്നാമത് ഹെൽപ്പിന് ആരുമില്ല, ഒരു സപ്പോർട്ടിന് ഒന്നിനും ഒരു ആൾ ആരുമില്ല. ഞാൻ മാത്രം ഇങ്ങനെ ഫോണും പിടിച്ചിങ്ങനെ നിൽക്കണം. ആരും ഒരു വീട്ടിൽ നിന്നൊരു സപ്പോർട്ടില്ലാണ്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. യൂട്യൂബിലെല്ലാം ഓരോ ആൾക്കാർ ഫാമിലി അടക്കവും അല്ലെ ഹസ്ബൻഡ് വൈഫ് അല്ലെ മക്കൾ അങ്ങനെയെല്ലാം ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ പറഞ്ഞിട്ടെന്ത് ചെയ്യാനാ, എൻ്റെ എൻ്റെ ഒരു ഇതിങ്ങനെയാണ്. എന്തോ ഞാനെന്തോ ഒരു വലിയൊരു തെറ്റ് ചെയ്യുന്ന പോലെയാണ് എല്ലാവരും കാണുന്നത്. എൻ്റെ വീട്ടിലുള്ളവരായാലും അതെ, ഞാനെന്തോ വലിയ തെറ്റ് ചെയ്യുന്നു എന്നുള്ള ഇതാണ്. നമുക്ക് ആ അറിയുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കിത്രയേ പറ്റൂ. എനിക്ക് ഒരുപാട് ഇനി പഠിപ്പോ വിദ്യാഭ്യാസമോ അല്ലേ മറ്റ് ഈ ചാനലിനെ പറ്റിയിട്ടുള്ള അറിവോ അല്ലെ ഫോണിൽ ഇങ്ങനെ എഡിറ്റിങ് കാര്യങ്ങൾ അതോ ഒന്നും എനിക്കധികം അറിയില്ല. എൻ്റെ അറിവ് പോലെ ഞാൻ വെച്ച് ചെയ്യുന്നു. പിന്നെ ഇതിപ്പം പാർലറിൽ പോയോണ്ട് ഈ ഒരു കണ്ടൻറ്റ് എനിക്ക് കിട്ടി. വേറെ ഒരു കണ്ടൻറ്റും ആരും ഒന്ന് നിന്ന് തരൂല വീട്ടിൽ നിന്നെല്ലാം. കുട്ടികൾക്കൊന്നും തീരെ ഇഷ്ടമല്ല. ഞാനെന്ത് ചെയ്യാനാ, അതുകൊണ്ട് പിന്നെ ഇങ്ങനെയെല്ലാം നോക്കുന്നു. എനിക്കാണെങ്കിൽ ആഗ്രഹമാണ് ഈ ഒരു ചാനൽ നടത്താനെല്ലാം. പിന്നെ പാചകങ്ങളെല്ലാം ചെയ്ത് ഇടാ വെച്ചാൽ അതിനുമുള്ള ഒരു സിറ്റുവേഷൻ ഇല്ല. അതെല്ലാം കൊണ്ട് ഇങ്ങനെ ആണ്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് എങ്കിലും പിന്നെ എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണം കേട്ടോ. ആരുമില്ലാത്തവർക്ക് ദൈവം എന്ന് പറയുന്നില്ല. എൻ്റെ ഫ്രണ്ട്സുകളെങ്കിലും എനിക്ക് സപ്പോർട്ടായി നിന്ന് പിന്നെ നല്ല അഭിപ്രായങ്ങൾ പറയണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, എങ്ങനെയുണ്ട് മുടി ഇങ്ങനെ ആക്കിയിട്ട്? നല്ലുണ്ടാ? ആ ഫസ്റ്റത്തെ അത് ഇടാൻ ഫോട്ടോ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. മുടീൻ്റെ ലെങ്ത്തുള്ള മുടീൻ്റെത് എടുക്കാൻ ഞാൻ മറന്നുപോയി, അതാണ്. അല്ല അതും ഇതും വെച്ച് ചെയ്യായിരുന്നു. ബോറുണ്ടാ? ബോറുണ്ടെങ്കിൽ പറയണേ. ഇനി ഇത് വളർന്നാൽ പിന്നെ ചെയ്യുന്നില്ല. Okay, thank you. ഇതാണ് ഫസ്റ്റുള്ള മുടി. തിക്നെസ് കുറവായിരുന്നു, അതുകൊണ്ടാണ് കട്ട് ചെയ്തത്.